എല്ലാവർക്കും നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചരിത്രാതീതകാലത്തെ ഒരു മെഗാലിത്ത് ശവകുടീരത്തിനടുത്താണ്. തൃശ്ശൂർ ജില്ലയിലെ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലുള്ള ചിറമനങ്ങാടിലാണ് കുടക്കല്ല്പറമ്പ്. ഒരു പ്രധാന മെഗാലിത്ത് ശവകുടീരവും ദക്ഷിണേന്ത്യയിലെ പുരാതന ശവകുടീരങ്ങളുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിൽ ഒന്നുമാണ്. ഈ സ്ഥലം ഒരു പുരാവസ്തു അത്ഭുതമാണ്. ഇവിടെ വളരെ ചെറിയ ഒരു സ്ഥലത്ത് 69 മെഗാലിത്ത് സ്മാരകങ്ങളാണ് കാണപ്പെടുന്നത്. ഈ സ്ഥലം കേന്ദ്രീകൃത സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ സ്ഥലത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളും ഈ സ്ഥലത്തിൻ്റെ ഒരു മാപ്പും നമുക്ക് കാണാൻ പറ്റും. ഈ പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ടാണ് കേട്ടോ സംരക്ഷിക്കുന്നത്. കുടക്കല്ലുപറമ്പിൻ്റെ പ്രധാന ആകർഷണം ഇവിടുത്തെ അതുല്യമായ ശ്മശാന സ്മാരകങ്ങളുടെ ശേഖരമാണ്. കാലത്തിലൂടെ ഒരു കൗതുകകരമായ യാത്ര നടത്തി കുടക്കല്ലുപറമ്പിലെ പഴയ കാലഘട്ടത്തിലെ അതുല്യമായ രീതികൾ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇവിടെ നിന്നും നമുക്ക് കണ്ടു തുടങ്ങാം. കുടക്കല്ലുപറമ്പിന് ഈ പേര് നൽകിയ അതിശയകരമായ കുടക്കല്ലുകൾ പര്യവേഷണം ചെയ്യുമ്പോൾ പുരാതന ചരിത്രത്തിൻ്റെ അത്ഭുതം നമുക്ക് അറിയാൻ പറ്റും. 4000 വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്ന ഈ അതിശയിപ്പിക്കുന്ന സ്മാരകങ്ങൾ ശിലായുഗത്തെക്കുറിച്ചുള്ള ആകർഷകമായ ഉൾക്കാഴ്ചകൾ നമുക്ക് നൽകുന്നു. കൂടാതെ കേരളത്തിൻ്റെ സമ്പന്നമായ മെഗാലിത്ത് പൈതൃകത്തിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഇത്. പാറയിൽ കൊത്തിയ ഗുഹകൾ, അതുല്യവും മനോഹരവുമായ കുടക്കല്ലുകൾ എന്നിവയുടെ ആവാസ കേന്ദ്രമായ ചേർമനങ്ങാട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെഗാലിത്തിക് സൈറ്റുകളിൽ ഒന്നായി വ്യാപകമായി കണക്കാക്കപ്പെടുന്നു.
കുടക്കല്ല്പറമ്പ് നമ്മുടെ പൂർവികർ മരിച്ചവരെ കുടക്കല്ലുകൾക്ക് കീഴിൽ മൺപാത്രങ്ങളിൽ അടക്കം ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന പുരാതന സ്ഥലത്തെ ഒരു കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. കുടക്കല്ല്പറമ്പിൻ്റെ പ്രധാന ആകർഷണം ഇവിടുത്തെ അതുല്യമായ ശ്മശാന സ്മാരകങ്ങളുടെ ശേഖരമാണ്. ഇവിടെ ഏകദേശം 69 മെഗാലിത്തിക് ശവകുടീരങ്ങളാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. പ്രധാനമായും കുടക്കല്ലുകൾ, തൊപ്പിക്കല്ല് എന്നിവ കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. വ്യക്തികളുടെയോ സമൂഹത്തിലെ പ്രധാന അംഗങ്ങളുടെയോ അന്ത്യവിശ്രമ സ്ഥലങ്ങളെ അടയാളപ്പെടുത്തുന്ന സ്മാരകങ്ങളോ ശവക്കുഴികളോ ആയി ഈ ഘടനകൾ ഉപയോഗിച്ചിരിക്കാം. കല്ലുകൾ വലുതും സങ്കീർണമായി ക്രമീകരിച്ചിരിക്കുന്നതും ആ കാലഘട്ടത്തിലെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. കുടക്കല്ലിന് അങ്ങനെ ഒരു പേര് ലഭിച്ചത് അതിൻ്റെ പരന്നതും വൃത്താകൃതിയിലുള്ളതുമായ മുകൾ ഭാഗം കുത്തനെയുള്ള കല്ലുകൾ താങ്ങി നിർത്തുന്ന ഒരു കുടയോട് സാമ്യമുള്ളതിനാലാണ്. കുടക്കല്ല്പറമ്പ് ഈ പ്രദേശത്ത് ജീവിച്ചിരിക്കുന്ന പുരാതന സമൂഹങ്ങളുടെ ശവസംസ്കാര ആചാരങ്ങളെക്കുറിച്ചുള്ള ഒരു നേർക്കാഴ്ചയാണ് നൽകുന്നത്. മരണാനന്തര ജീവിതത്തിലുള്ള അവരുടെ വിശ്വാസങ്ങളെയും മരിച്ചവരെ ബഹുമാനിക്കുന്നതിൽ അവർ നൽകിയ പ്രാധാന്യത്തെയും ഈ മെഗാലിത്തുകൾ പ്രതിഫലിപ്പിക്കുന്നു. കല്ലുകൾക്ക് താഴെയുള്ള ശ്മശാന അറകൾ മരിച്ചവരുടെ അവശിഷ്ടങ്ങൾ സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ഖനനങ്ങളിൽ നിന്ന് മൺപാത്രങ്ങൾ, ഇരുമ്പുപകരണങ്ങൾ, മറ്റ് പുരാവസ്തുക്കൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് ദക്ഷിണേന്ത്യയിലെ ഇരുമ്പ് യുഗത്തിലെ സാങ്കേതിക പുരോഗതിയിലേക്കും ശവസംസ്കാര രീതികളിലേക്കും വെളിച്ചം വീശുന്നുണ്ട്.
We have deployed highly professional and well.
കുടക്കല്ല്പറമ്പ് ഈ മേഖലയിലെ മറ്റ് മെഗാലിത്തിക് സ്ഥലങ്ങൾക്കൊപ്പം കേരളത്തിലെ നിയോലിത്തിക് മുതൽ ഇരുമ്പ് യുഗത്തിലേക്കുള്ള മാറ്റം മനസ്സിലാക്കാൻ ചരിത്രകാരന്മാരെയും പുരാവസ്തു ഗവേഷകന്മാരെയും സഹായിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കുടക്കല്ലുപറമ്പിലെ കുടക്കല്ലിൻ്റെ വാസ്തുവിദ്യ സവിശേഷമാണ് കേട്ടോ. മുകളിലെ ശിലാഫലകം ലംബമായ കല്ലുകളിൽ ശ്രദ്ധാപൂർവം സന്തുലിതമാക്കിയിരിക്കുന്നു. ഇത് വൃത്താകൃതിയിലുള്ള കുട പോലുള്ള രൂപം സൃഷ്ടിക്കുന്നു. മറുവശത്ത് തൊപ്പിക്കല്ലുകൾ ഒരു തൊപ്പിക്കല്ലിനെ പോലെ കാണപ്പെടുന്നു. സാധാരണയായി പരന്നതുമാണ്. കൃത്യമായി കല്ലുകൾ മുറിക്കലും ബാലൻസിങ്ങും ഉൾപ്പെടെ ഈ മെഗാലിത്തുകൾക്കായി ഉപയോഗിക്കുന്ന നിർമ്മാണ സാങ്കേതിക വിദ്യകൾ അവ നിർമ്മിച്ച ആളുകളുടെ കരകൗശലവും വൈദഗ്ധ്യവും എടുത്തു കാണിക്കുന്നു. ചരിത്രാതീത കാലത്തെ ഇവിടുത്തെ ശവകുടീരങ്ങൾ, ശിലാനിർമ്മിതികൾ എല്ലാം നന്നായി പരിപാലിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. അത്രയ്ക്കും വൃത്തിയായിട്ടാണ് ഇവിടം കിടക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് പാത്രങ്ങളോ വേസ്റ്റുകളോ ഒന്നും ഇവിടെ നമുക്ക് കാണാൻ പറ്റില്ല. അതുപോലെ കൃത്യമായിട്ടാണ് ഇവിടെ സംരക്ഷിക്കുന്നത്. വളരെ ശാന്തവും പ്രകൃതി സൗന്ദര്യവും നല്ല ഒരു അന്തരീക്ഷവുമുള്ള സ്ഥലമാണിത്. ഇവിടെ പ്രവേശനം സൗജന്യമാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പ് അല്ലെങ്കിൽ വ്യത്യസ്ത തരം ശിലാനിർമ്മിതികളെക്കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ നൽകാനും ഇവിടെ വന്നാൽ ഉപയോഗപ്രദമാകും. ആദിമ സ്മാരകങ്ങൾ എപ്പോഴും നമ്മുടെ ഭൂതകാല മഹത്വത്തിൻ്റെ കഥകളാൽ നിറഞ്ഞ ഒരു നിധിശേഖരമാണ്. തൃശ്ശൂർ ജില്ലയിലെ ഈ കുടക്കല്ല്പറമ്പ് അത്തരമൊരു മഹത്തായ സ്ഥലമാണ്. അക്കാലത്തെ കലയും സാങ്കേതികവിദ്യയും എത്രത്തോളം പുരോഗമിച്ചിരിക്കുന്നുവെന്ന് ഈ സ്ഥലം സൂചിപ്പിക്കുന്നു. ഒരു ചെറിയ പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു മെഗാലിത്തിക് ശ്മശാന സ്ഥലമാണ് ഇത്. കലശ ശവകുടീരങ്ങൾ, കുടക്കല്ലുകൾ, ഹുഡ്കല്ലുകൾ എന്നിവയുടെ അവശിഷ്ടങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു മെഗാലിത്തിക് സംസ്കാരം നമ്മുടെ കേരളത്തിനുണ്ട്. കുടക്കല്ലുപറമ്പ് വ്യത്യസ്ത തരം ശ്മശാനങ്ങളാൽ വ്യാപിച്ചിരിക്കുന്നു. മെഗാലിത്ത് ശവകുടീരങ്ങളാണ് ഇരുമ്പുയുഗത്തിലെ പ്രധാന പുരാവസ്തു അവശിഷ്ടങ്ങൾ. ഇന്ത്യയിലെ മിക്ക പുരാതന സ്മാരകങ്ങളെയും പോലെ ഇതും ആളുകളിൽ നിന്നും പ്രകൃതിയിൽ നിന്നും ചില പരുക്കൻ പെരുമാറ്റങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ നമ്മൾ പറയുന്നത് പോലെ ഒരിക്കലും വൈകിട്ടില്ല. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിനെ ഒരു സംരക്ഷിത സ്ഥലമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവ നിലനിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കുടക്കല്ല്പറമ്പ് എന്താണ്? അക്ഷരാർത്ഥത്തിൽ ഈ വാക്കിൻ്റെ അർത്ഥം കുടക്കല്ല് എന്നാണ്. കുടക്കല്ല്പറമ്പ് 4000 വർഷത്തിലേറെ പഴക്കമുള്ളതാണെന്ന് പറയപ്പെടുന്നത്. ഈ സ്മാരകങ്ങൾ ഒരു കാലത്ത് ശ്മശാന സ്ഥലങ്ങളായിരുന്നുവെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്നത് പോലെ മുമ്പ് ആളുകൾ മരിച്ചവരെ ദഹിപ്പിക്കുന്നതിന് പകരം അടക്കം ചെയ്യുകയായിരുന്നു. മിക്ക ശവസംസ്കാരങ്ങളും ചില പാരമ്പര്യങ്ങളും ആചാരങ്ങളും അനുസരിച്ചാണ് നടക്കുന്നത്. കുടക്കല്ല് പുരാതന കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒന്നാണ്. ഭീമാകാരമായ കുടകളോട് സാമ്യമുള്ള ഈ ഘടനകൾ മരിച്ചവരെ സംസ്കരിച്ചിരുന്ന മൺപാത്രങ്ങൾ മൂടാൻ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
We have deployed functional palliative ICU and
ഇവിടെ കാണാൻ കഴിയുന്ന വ്യത്യസ്ത തരം ശവസംസ്കാരങ്ങളുണ്ട്. കുടക്കല്ല്, തൊപ്പിക്കല്ല്, ഹുഡ് കല്ലുകൾ, കല്ലുവൃത്തങ്ങൾ എന്നിവയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പുള്ളതുപോലെയല്ല, നഗരവൽക്കരണത്തോടെ ഭൂമിയിൽ ധാരാളം മാറ്റങ്ങൾ വരുന്നു. അതിൻ്റെ ഫലങ്ങൾ ഈ പുരാതന ശ്മശാന സ്ഥലത്തും കാണാൻ നമുക്ക് കഴിയും. ഇതുപോലുള്ള ഒരു സ്ഥലം കേടുപാടുകൾ കൂടാതെ നിലനിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആയിരക്കണക്കിന് വർഷങ്ങളായി അവ നിലവിലുണ്ട്. അത്തരം വലിയ ഘടനകൾ മെഗാലിത്തുകളിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവ പ്രാദേശിക സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഭാഗമാണ്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത എപ്പിസോഡ് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.